പക്ഷേ ഇവരിവിടെ കത്തിച്ചത് കൊണ്ട് തന്നെ ആ തീ അണക്കുക എന്നുള്ളതും ഇവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണല്ലോ. എന്തായാലും അത് അണച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു വലിയ പ്രശ്നമുണ്ടാകും. അത് അണക്കാൻ വേണ്ടിയിട്ട് ഇവര് ലിറ്റർ കണക്കിന് വെള്ളം അല്ലേ ദൂരെ നിന്ന് ദാ ഈ സ്ഥലം വരെ കൊണ്ടുവരികയാണ്. നിങ്ങൾ ആ പ്രയത്നത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കുക. ചൂട് കാലമാണ്, വെന്തുരുകയാണ് മനുഷ്യന്മാര്. അതിനിടയിൽ മനസ്സറിഞ്ഞുകൊണ്ട് ഈ സേവനങ്ങളൊക്കെ ചെയ്യുന്ന ഇവരും നമ്മളെപ്പോലെ തന്നെയുള്ള പച്ചയായ മനുഷ്യന്മാരാണ്. നല്ല ചൂടുണ്ട് ഇവിടെ. നല്ല ചൂട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വെറും ഒരു മണിക്കൂർ സമയമേ ഇവിടെ എത്തിയിട്ടായിട്ടുള്ളൂ. അതായത് ആശുപത്രിയുടെ ഒരു റിപ്പോർട്ടും അതുപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള വാഹനങ്ങളെക്കുറിച്ചിട്ടും ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഈ ചൂടിൽ നമ്മുടെ ഷൂവിൻ്റെ അകത്ത് നിന്ന് നമ്മുടെ കാലിലേക്ക് ഇങ്ങനെ കയറുകയാണ്. അത്രത്തോളം ശക്തമായ ഒരു ചൂടാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ തൊട്ടടുത്ത്, അതായത് ആശുപത്രി വരുന്ന, ടാറ്റയുടെ ആശുപത്രി വരുന്ന ഈ തൊട്ടടുത്ത പ്രദേശങ്ങളൊക്കെ ഈ ചൂട് സമയത്ത് അവിടെയുള്ള കാടുകളൊക്കെ അതിനെയൊക്കെ നിരപ്പാക്കിയിട്ട് കത്തിച്ചിട്ട് എല്ലാവിധ കാര്യങ്ങളും ചെയ്യുന്ന കാസർഗോട്ടെ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ്. ഇവർക്കൊരു ബിഗ് സല്യൂട്ട് നമുക്ക് ആദ്യം നൽകേണ്ടതുണ്ട്. കാരണം ഇവർക്ക് ഗവൺമെൻറ് ശമ്പളം നൽകുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്, പക്ഷേ ആ ശമ്പളത്തിനും അപ്പുറമാണ് ഇവരുടെ സേവനങ്ങൾ. കാരണം മറ്റെല്ലാവർക്കും അവരുടെ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു മിതമായ രീതിയിൽ അവരുടെ സേവനങ്ങളുണ്ടാകാം. പക്ഷേ ഇവർക്ക് എന്നും ഇവരുടെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടുള്ള സേവനങ്ങളാണ്. നമുക്ക് അവർ ഇവിടെ ചെയ്തിട്ടുള്ള ആ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു പോകാം. ഇവരെ ഒന്ന് പരിചയപ്പെടുത്താം. എന്താണ് സാർ താങ്കളുടെ kasaragod
അസിസ്റ്റന്റ് kasaragod സ്റ്റേഷനിലെ അസിസ്റ്റൻറ്റ് സ്റ്റേഷൻ ഓഫീസർ ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ഇവിടെ എന്താണ് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ?
അതായത് ഈ ഇവിടെ kasaragod ജില്ലയിൽ കോവിഡ് നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായിട്ട് ഈ മാഹിന ബഹാദൂർ ഈ സ്ഥലത്ത് നിർമ്മിക്കുന്ന ടാറ്റ നിർമ്മിക്കുന്ന ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനത്തിനാവശ്യമായ ഈ ഏരിയ മൊത്തം ഒന്ന് കത്തിച്ച് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ നിർദ്ദേശിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് കാസർഗോഡുള്ള ജീവനക്കാർ 2 ദിവസങ്ങളിലായിട്ടാണ് ഏകദേശം ഒരു 50 ഏക്കറിൽ കൂടുതലുള്ള ഈ ഏരിയ കത്തിക്കുന്നത്. 2 ഭാഗമായിട്ടാണ്. മിനിയാന്നാൾ 50 ഏക്കറുണ്ട്.
50 ഏക്കറുണ്ട്.
കാരണം ഇത് മൊത്തം വലിയൊരു ഏരിയ. ഈ മുകളിൽ നോക്കുന്നില്ല, ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഏരിയ കാണൂല. കാരണം എന്ന് വെച്ചാൽ ഇത് ഇതിന് മുമ്പേ കല്ലും കാടൊക്കെ നിറഞ്ഞതായിരുന്നു. ഇപ്പോൾ ഇത് ലെവലാക്കിയത് കൊണ്ട് നമുക്കൊരു വിസ്തൃതി ഇത്ര ഇതാവില്ല. ഇതേ കുന്നിൻ്റെ മുകളിലെ ഭാഗമാണ്, ഏറ്റവും ടോപ്പാണ്. അപ്പോൾ ഇവിടെ ആദ്യം വരുന്ന സമയത്ത് ഒരുപാട് ഇങ്ങനെ കല്ല് നിറഞ്ഞായിരുന്നു, വണ്ടിയൊന്നും വരാത്തൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ ഈ 50 ഏക്കർ കത്തിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം ഒന്നാമത് ചൂട്, താഴ്ന്ന് മുകളിൽ നിന്നുള്ള ചൂട്, പിന്നെ ഈ ഒരു 3500 ലിറ്റർ വെള്ളം പിടിക്കുന്ന ടാങ്കാണ്. അതിൻ്റെ ആ ഒരു ടാങ്ക് വെള്ളം ഞങ്ങൾ കയ്യിൽ ബക്കറ്റിലെടുത്തിട്ടാണ് ഈ ഏരിയ മൊത്തം ഞങ്ങൾ അണച്ചതെന്ന്.
ഓ, അതായത് വാഹനത്തിന് ഇങ്ങോട്ടേക്ക് വരാൻ
അത്ര വരാൻ പറ്റില്ല. അപ്പോൾ അവിടെ അത്ര ദൂരത്തുനിന്ന്
പറ്റുന്ന ഒരു സാഹചര്യമില്ല. അതായത് fire force ഉദ്യോഗസ്ഥന്മാരുടെ വാഹനമുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള വാഹനമാണ്. അതിവിടെ എത്തിക്കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇവർക്കൊരു ചെറിയ ആശ്വാസമായേനെ. പക്ഷേ ഇവരിവിടെ കത്തിച്ചത് കൊണ്ട് തന്നെ ആ തീ അണക്കുക എന്നുള്ളതും ഇവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണല്ലോ. എന്തായാലും അത് അണച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു വലിയ പ്രശ്നമുണ്ടാകും. അത് അണക്കാൻ വേണ്ടിയിട്ട് ഇവര് ലിറ്റർ കണക്കിന് വെള്ളം അല്ല ദൂരെ നിന്ന് ദാ ഈ സ്ഥലം വരെ കൊണ്ടുവരികയാണ്. നിങ്ങൾ ആ പ്രയത്നത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കുക. ചൂട് കാലമാണ്, വെന്തുരുകയാണ് മനുഷ്യന്മാര്. അതിനിടയിൽ മനസ്സറിഞ്ഞുകൊണ്ട് ഈ സേവനങ്ങളൊക്കെ ചെയ്യുന്ന ഇവരും നമ്മളെപ്പോലെ തന്നെയുള്ള പച്ചയായ മനുഷ്യന്മാരാണ്. ഇവർക്കിനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും. എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഞാൻ home guard Gopalakrishnan, fire station Kasaragod service ചെയ്യുന്നു. ഇത് സേവനമാണ് ഞങ്ങളിപ്പോൾ ആക്ച്വലി ചെയ്യുന്നത്. ഫയർ തീ അണക്കുക എന്നുള്ളതാണ് ഫയർ സ്റ്റേഷൻ്റെ, ഞാൻ റെസ്ക്യൂ ചെയ്യുകയാണ്. പക്ഷെ ഞങ്ങൾ ഈ ഏരിയ തീ കത്തിച്ച് അത് കെടുത്തി ആ ഏരിയ ഒന്ന് ക്ലീനാക്കി കൊടുക്കുകയാണ് ഹോസ്പിറ്റലിന് വേണ്ടി. അതുമാത്രമല്ല, പല സേവനങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ kasaragod fire സ്റ്റേഷൻ 72 കിലോമീറ്ററാണ് എൻ്റെ വീട്. ഇപ്പോൾ ഒരു ജീവൻ രക്ഷാ മരുന്ന് തിരുവനന്തപുരത്ത് നിന്ന് വന്നത് 85 കിലോമീറ്റർ ദൂരെ മാറി ഞാൻ എൻ്റെ സ്വന്തം വണ്ടി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സേവനങ്ങളാണ്, ഞങ്ങൾ ആത്മാർത്ഥയോടെ ചെയ്യുന്നതാണ്. അതിൽ ഞങ്ങൾക്ക് പരാതിയോ പരിഭവമോ ഇല്ല. And we are proud to
ജോലിക്കിടയിലും ഒരു സേവന പ്രവൃത്തി അല്ലെ?
yes, we are, so I am proud to say
നിങ്ങൾ മാത്രമല്ല, നിങ്ങളോട് ഞങ്ങളും ഒരു ബഹുമാനം പുലർത്തുന്നുണ്ട്. കാരണം ഇത്രയൊക്കെ സേവനങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് കാണിച്ചു കൊടുക്കുക എന്നുള്ളതും ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്.
thanks.
ഓക്കെ, എന്താണ് പറഞ്ഞോളൂ.
ഇല്ല, ഇത് പറഞ്ഞു.
നല്ല ചൂടല്ലേ?
ആ, ചൂടാണ്.
ചൂടെന്ന് പറയുമ്പോൾ നല്ലോണം
ചൂടെന്ന് പറഞ്ഞാൽ നല്ല നല്ല കത്തി കത്തി എരിയുന്നത് ചൂടെന്നെ.
അത് എനിക്ക് മനസ്സിലാവും. കാരണം എൻ്റെ ഷൂവിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ കത്തുകയാണ്. ഞാൻ നേരത്തെ നമ്മളെ ക്യാമറ പേഴ്സണോട് ഇങ്ങനെ പറയുകയാണ്.
എൻ്റെ പേര് സൂരജ്, kasaragod നിലയത്തിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ്. അപ്പോൾ ഇവിടെ നടക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, കൊറോണക്കെതിരെയുള്ള നിർമ്മാർജ്ജന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു ഹോസ്പിറ്റൽ വരാൻ പോകുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന കാടുകളും മറ്റ് വസ്തുക്കളൊക്കെ കത്തിച്ച് നശിപ്പിച്ച് ആ ആശുപത്രിക്കായിട്ടുള്ള സ്പോട്ട് ക്ലിയറായി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യമായിരുന്നത്. അപ്പോൾ സാറ് പറഞ്ഞ പോലെ 50 ഏക്കറിൽ കൂടുതലുള്ള ഈ ഒരു ഏരിയ വളരെ ഭംഗിയായിട്ട് കത്തിച്ച് മറ്റു പ്രദേശങ്ങളെ ബാധിക്കാതെ കൺട്രോൾ ചെയ്ത് നമ്മൾ ക്ലിയറാക്കി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഹെൽത്തുകാരും പോലീസുകാരും അവരുടെ ജീവൻ പണയം വെച്ച് കുടുംബത്തിൽ പോകാതെ നിന്ന് വർക്ക് ചെയ്യുന്നൊരു സാഹചര്യത്തിൽ നമുക്കും അവരോടൊപ്പം അവർ ചെയ്യുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം അഭിമാനം കൊള്ളുന്നു. ഞാൻ തിരുവനന്തപുരത്താണ് എൻ്റെ വീട്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുകയാണ്. അപ്പോൾ 2 ദിവസം മുമ്പാണ് നാട്ടിൽ നിന്ന് എത്തിയത്.
ഈ വീഡിയോ കാണുമ്പോൾ എന്തായാലും തിരുവനന്തപുരത്തുള്ള നിങ്ങളുടെ വീട്ടുകാരെ നിങ്ങൾ എന്തായാലും അഭിമാനത്തോടു കൂടി നോക്കും. കാരണം ജോലിക്കൊപ്പം സേവനം ചെയ്യുമ്പോൾ അതൊരു വല്ലാത്ത സംഭവം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ ജോലി എന്ന് പറയുന്ന ഒരു സേവനം തന്നെയാണ്, അതിന് പുറമേയും സേവനം ചെയ്യുമ്പോൾ അതൊരു വല്ലാത്ത സംഭവം.
അതെ, നമ്മുടെ സർവീസിൻ്റെ മോട്ടോ എന്ന് പറഞ്ഞാൽ തന്നെ we serve to save എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മോട്ടോ അന്വർത്ഥമാക്കും വിധം പ്രവർത്തനം ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും കഴിയുന്നുണ്ട്. അതിൽ വളരെയധികം അഭിമാനം കൊള്ളുന്നു.
നിങ്ങൾ ജില്ലാ ഓഫീസറാണ് അല്ലേ?
നമസ്കാരം. എൻ്റെ പേര് രാജെന്നാണ്. എൻ്റെ സ്വദേശം കൊല്ലമാണ്. അപ്പം നാട്ടിലൊക്കെ പോകാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ട് ഇപ്പോഴത്തെ ഈ പ്രത്യേക സാഹചര്യത്തിലൊക്കെ. അപ്പം നമുക്ക് നാട്ടിൽ പോകാനുള്ള ഇങ്ങനെ എൻ്റെ കൂടെ ഒത്തിരി കുടുംബങ്ങൾ ഇവിടെ ഓൾറെഡി സ്റ്റേ ഉണ്ട്. ഈ കാസർഗോഡുള്ള 5 സ്റ്റേഷനുകളിലായിട്ട് 25ഓളം മറ്റ് ജില്ലകളിലുള്ള ആൾക്കാർ നിലവിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം ഇവിടെ ഓൾറെഡി ക്വാറന്റൈനായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ 12-ാം തീയതി മുതൽ ഈ കോവിഡ് പ്രവർത്തനങ്ങൾ തുടങ്ങി. 22-ാം തീയതിയൊക്കെ ആയപ്പോഴത്തേന് മൂർധന്യത്തിലെത്തി കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഈ നോർമലി ചെയ്യുന്ന ഫയർ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നല്ല ഫയർ കോളുകൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ, കിണറ്റിൽ വീഴുന്നു, അങ്ങനെയുള്ള രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ഇതിനോടൊപ്പം അതും കൂടി ചേരുന്നുണ്ട്.
അതൊക്കെ ചെയ്യുന്നതിനൊപ്പമാണ് ഇങ്ങനെയുള്ള ജോലികൾക്ക് ഞങ്ങൾ പുറമേ പോകുന്നത്.
ഇവർ ഇവിടെ കഷ്ടപ്പെടുന്നത് ജില്ലാ ഭരണകൂടം കാണുന്നുണ്ട്. അത് ഒരു സമാധാനമായിട്ടുള്ള കാര്യം തന്നെയാണ്. കലക്ടർ ഇവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇവർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് തന്നെ ക്യാമറ പേഴ്സൺ വിമിഷ വിനോദിനോടൊപ്പം khader karippody, publickerala.